Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ചർച്ചകൾ വളരെ മികച്ച രീതിയിൽ പുരോഗമിക്കുന്നുവെന്ന് അവകാശപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ നേടാനും അധികാരം പിടിച്ചെടുക്കാനും ശ്രമിച്ച ട്രംപിനെ സ്വന്തം കാൽക്കീഴിൽ കൊണ്ടുവന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആഗോള ശക്തിയായ അമേരിക്കയ്ക്ക് മുന്നിൽ പോലും തലകുനിക്കാത്ത നേതാവാണ് മോദി. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാണ് പല രാജ്യങ്ങളിലെയും നേതാക്കൾ ശ്രമിക്കുന്നത്. ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ ചുവടുമാറ്റവും അതിന്റെ ഉദാഹരണമാണ്. അടുത്ത വർഷം താൻ ഇന്ത്യ സന്ദർശിക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ മികച്ച രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ ട്രംപ് വ്യക്തമാക്കി. മോദിയെ മികച്ച സുഹൃത്ത് എന്ന് പ്രശംസിച്ച ട്രംപ് ഊർജ ഇറക്കുമതിയിൽ വാഷിംഗ്ടണും ന്യൂഡൽഹിയും തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് സൂചന നൽകി. റഷ്യൻ ഊർജം വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരായ തന്റെ ഭരണകൂടത്തിന്റെ കർശന നടപടികൾക്ക് അനുസൃതമായി ഇന്ത്യയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് വലിയ തോതിൽ നിർത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദി റഷ്യയിൽ നിന്നും വാങ്ങുന്നത് ഏറെക്കുറെ നിർത്തി. അദ്ദേഹം എന്റെ ഒരു സുഹൃത്താണ്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മികച്ച മനുഷ്യനാണ്. അദ്ദേഹം ഞാൻ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, അത് നമുക്ക് മനസ്സിലാകും, ഞാൻ പോകും. പ്രധാനമന്ത്രി മോദി ഒരു മികച്ച മനുഷ്യനാണ്, ഞാൻ പോകും, ട്രംപ് എടുത്തു പറയുകയാണ് ചെയ്തത്. അടുത്ത വർഷം ഇന്ത്യയിലേക്ക് പോകാൻ പദ്ധതിയുണ്ടോ എന്ന് നേരിട്ട് ചോദിച്ചപ്പോൾ ആയിരിക്കാം അതെ എന്നും ട്രംപ് മറുപടി നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഏറ്റവും പുതിയ പരാമർശങ്ങൾ വന്നത്. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇന്ത്യയുടെ തുടർച്ചയായ വാങ്ങലുകളെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി വാഷിംഗ്ടൺ അടുത്തിടെ ഇന്ത്യൻ ഇറക്കുമതിക്ക് 50% തീരുവയും 25% അധിക തീരുവയും ഏർപ്പെടുത്തി. പ്രസിഡന്റ് പോസിറ്റീവാണ്. ഇന്ത്യ US ബന്ധത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ശക്തമായ വികാരമുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വൈറ്റ് ഹൌസിൽ നിരവധി ഉന്നത ഇന്ത്യൻ അമേരിക്കൻ ഉദ്യോഗസ്ഥരോടൊപ്പം ഓവൽ ഓഫീസിൽ ദീപാവലി ആഘോഷിച്ചപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കുകയും ചെയ്തു. വൈറ്റ് ഹൌസ് വക്താവ് കരോലിൻ ലീവിറ്റ് പറഞ്ഞിരുന്നു. വ്യാപാര അസന്തുലിതാവസ്ഥയും ഊർജ ആശ്രിതത്വവും പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നതിനാൽ ഇരു സർക്കാരുകളും തമ്മിലുള്ള ഇടപെടൽ വർദ്ധിക്കുന്നതിനെക്കുറിച്ചാണ് അവരുടെ അഭിപ്രായങ്ങൾ സൂചന നൽകുന്നത്. ഈ വർഷം ആദ്യം നടത്തിയ ഏഷ്യൻ പര്യടനത്തിനിടെ റഷ്യൻ എണ്ണയുടെ കാര്യത്തിൽ ഇന്ത്യ വളരെ നല്ല നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും മോസ്കോയിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യുമെന്ന് മോദി വ്യക്തിപരമായി ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കും ദോഷം വരുത്തുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ മോദി തയ്യാറല്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൂർമ്മ ബുദ്ധിയോടെ തന്ത്രപരമായി അതിനെ മറികടക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ഇന്ത്യ യുഎസിനെയും ചൈനയെയും പിന്നിലാക്കി ആഗോള ശക്തിയായി മാറുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിനുള്ള ചുവടുവയ്പിലാണ് രാജ്യമിപ്പോൾ. News desk Karma News.